Hi, hello, welcome to my channel. Nikhitha Rabil. അപ്പം ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. അങ്ങനെ പ്രീവിയസ് ഡേ നമ്മളൊന്ന് ഹോസ്പിറ്റലിലൊക്കെ ഒന്ന് പോയി. കാരണം മാർച്ച് 5-ന് ഒരു കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ അത് മിസ്സായി ചിക്കൻ ബോക്സ് വന്നപ്പം. അപ്പം മാർച്ച് 31-നാണ് നമുക്ക് വീണ്ടും അപ്പോയിൻമെൻറ്റ് കിട്ടിയത്. അപ്പം അങ്ങനെ നമ്മൾ പോയ വിശേഷങ്ങളാണ്. പോയ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ വലിയൊരു വിശേഷമാണത്, ഞാൻ പറയാം.
നോക്കൂല. ഓ, കാറ് വന്നിട്ട് നോക്കല്ലേ? ആ, ഹായ് പറ. മിണ്ടൂല. ഇങ്ങോട്ട് നോക്ക്. വാ വാ വാ, നമ്മൾ കേറ്, കാറിൽ കേറ്. കേറ് കേറ്. മുന്നിൽ കേറണോ? അമ്പിളിന്റെ അടുത്ത് അതിലേ പോയിക്കോ, ഇതിലേ കേറിയിട്ട് പോയിക്കോ.
രാവിലെ തന്നെ നമ്മൾ പോകുന്നത് ഹോസ്പിറ്റലിലേക്കാണ്. അപ്പം സിസ്റ്ററിൻ്റെ മോൻ സച്ചുവിനെയും അമ്പിളിനെയും കൂട്ടിയിട്ടാണ് പോകുന്നത്. സച്ചുവിനെ ഡ്രൈവ് ചെയ്യുന്നത്.
വാവ എവിടെ ഇരിക്കുന്നേ?
അപ്പം എനിക്ക് കൂട്ടിനാണ് അമ്പിളി. അങ്ങനെ ഞങ്ങൾ മിംസ് ഹോസ്പിറ്റലിലേക്കാണ്. ലാസ്റ്റ് മന്ത് അതായത് മാർച്ച് 5-നായിരുന്നു എനിക്ക് മന്ത്ലി കൺസൾട്ടേഷൻ ഉണ്ടായിരുന്നത്. അപ്പം അതിന് ആ സമയത്ത് ചിക്കൻ ബോക്സ് ആയത് കാരണം മെഡിസിൻ സ്റ്റോപ്പ് ചെയ്ത് അതൊക്കെ മാറിക്കഴിഞ്ഞിട്ട് അപ്പോയിൻമെൻ്റ് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പം മാർച്ച് 31-നേക്ക് അപ്പോയിൻമെൻ്റ് എടുത്തു. ഞങ്ങളിങ്ങനെ മിംസിലെത്താനായിട്ടുണ്ട്. ഇവിടെ ഇത് കാർത്യായനി ക്ഷേത്രമാണ്. പണ്ട് ഞാൻ ജോലിക്കൊക്കെ പോകുമ്പോൾ അവിടെ ഇടയ്ക്ക് പോവാറുണ്ട്. അങ്ങനെ സച്ചുവിന് പെരുന്നാളായത് കാരണം വേറെ കുറേ പ്രോഗ്രാംസൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ ഞങ്ങളെ മിംസിൽ വിട്ടിട്ട് അവൻ തിരിച്ചു പോവാണ്. കൺസൾട്ടേഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം വിളിച്ചോളാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു വേണ്ട, ഞങ്ങൾ പോകുമ്പം ഓട്ടോ വിളിച്ച് ഞങ്ങൾ പോയിക്കോളാമെന്ന് പറഞ്ഞു. വെയിറ്റ് ചെയ്യാണ്. 9:10 ആകുമ്പോൾ നമ്മൾ എത്തി ഉണ്ടായിരുന്നു. പക്ഷേ ഡോക്ടർ ഒരു 10:20 ഒക്കെ ആകുമ്പോഴാണ് എത്തിയത്. അപ്പോൾ അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തു. അപ്പോൾ മോനാണെങ്കിൽ വിശക്കുന്നു എന്ന് പറഞ്ഞിട്ട് വടയ്ക്ക് വാങ്ങിക്കൊടുത്ത് അമ്പിളിയൊന്നും കഴിക്കാതെ വന്നത്. അപ്പം വടയൊന്ന് കാണിക്കാമെന്ന് മാത്രമേ ഉള്ളൂ, അവൻ കഴിച്ചില്ല. ജസ്റ്റ് ഒരു ബൈറ്റ് കടിച്ചതിന് ശേഷം പിന്നെ അവൻ കഴിച്ചു. അതിൻ്റെ ഇടയിൽ എൻ്റെ റിപ്പോർട്ടൊക്കെ വായിച്ചിരിക്കുകയാണ് അമ്പിളി. കഴിച്ചില്ല. പിന്നെ അമ്പിളി അവന് എന്താ കടലമുട്ടായിയോ എന്തൊക്കെയോ കൊടുത്ത് അവിടെ ഇരുത്തുക. അങ്ങനെ വീഡിയോയ്ക്കൊക്കെ പോസ് ചെയ്ത് കുറേ നേരം വെയിറ്റ് ചെയ്തു. പിന്നെ ആദ്യമാദ്യമുള്ള ബുക്കിങ്ങുള്ള ആൾക്കാരൊക്കെ ഡോക്ടർ വന്നതിന് ശേഷം വിളിക്കാൻ തുടങ്ങി. അങ്ങനെ പതിയെ ഞങ്ങളെയും വിളിച്ചു. അതിന് ശേഷം നേരെ സംഗീതൻ്റെ വീട്ടിലേക്ക് പോയി. അമ്പിളീനെ അവിടെ ആക്കണമല്ലോ. അങ്ങനെ ഓട്ടോ വിളിച്ച് നമ്മളവിടെ പോയി കുറച്ച് TV ഒക്കെ കണ്ട്. അവിടെ അവൾക്ക് മെസ് ഹൗസാണ് ഉണ്ട്. അപ്പോൾ അവൻ്റെ പരിപാടിയിലാണ് സംഗീതം ഉള്ളത്. ഉച്ച സമയമായിട്ടുണ്ട്.
അങ്ങനെ അച്ഛനും ഉണ്ട് അവിടെ. അപ്പം എല്ലാ പരിപാടിയും കഴിഞ്ഞ് തിരിച്ചു വരുമ്പം അച്ഛൻ്റെ കൂടെ എനിക്ക് വീട്ടിലേക്ക് വരാമല്ലോ. അപ്പം മോനാണെങ്കിൽ അവിടെ കുറേ അവിടെ അമ്പിളീൻ്റെ കൂടെ കളിച്ചു, അവിടെ ഇവിടെയൊക്കെ പോയി. പിന്നെ അവിടെ ലിയോ ഉണ്ട്. ഇതാണ് അവിടുത്തെ ഡോഗ്. പണ്ടൊക്കെ കുറേ ഡോഗൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം ലിയോ ആണ്, ലിയോ എന്നാണ് അതിൻ്റെ പേര്. പിന്നെ ഇപ്പോൾ ഇവിടെ കുറേ പെറ്റ്സ് ഉണ്ട്. അതായത് ലവ് ബേർഡ്സ് അല്ല, അതുപോലെയുള്ള ഐറ്റംസ്. എനിക്ക് അതിൻ്റെ പേരുകളൊന്നും അറിയില്ല. ഒക്കെ ഒരു തത്തമ്മ, തത്തണ്ടല്ലോ, അതേപോലെയുള്ള ഇതൊരു പ്രാവിൻ്റെ പോലുള്ളൊരു കിളിയാണ്. അപ്പം ഇതാണ് അത് അവിടുത്തെ ഈ ബേർഡ്സിനൊക്കെ ഉള്ള വലിയൊരു കൂട്. അപ്പം ഇതിൽ ഈ വലിയൊരു ഡോറുണ്ട്. ആ ഡോറ് തുറന്നാൽ നമുക്കകത്തേക്കൊക്കെ ഈ കിളികളുടെ ഉള്ളിൽ അതിൻ്റെ കൂട്ടിലേക്കൊക്കെ നമുക്ക് കയറാൻ പറ്റും. ഇതാ ഇവിടെയാണ് ആ ഡോറ്. മോനൊക്കെ കയറാറുണ്ട്. മോനും അമ്പിളിയും ഒക്കെ കയറാറുണ്ട്. ഞാൻ അതുവരെ കയറിയിട്ടില്ല.
വെള്ളത്തിൽ കളിക്കല്ലേ?
അപ്പോൾ അതിനെ ഒക്കെ നോക്കി മോനും കുറേ അവിടെ കളിച്ച് ഞങ്ങളവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. കളിച്ച് കളിച്ച് പിന്നെ വെള്ളത്തിൽ കളിയായി. അങ്ങനെ പിന്നെ ഇവിടെ കുറച്ച് അത്യാവശ്യം കുറച്ച് ചെറിയ ഗാർഡൻ പോലെ ചെടികളൊക്കെ ഉണ്ട്.
ഇതൊക്കെ കമ്പിളി വെള്ളത്തിൽ കളിക്കട്ടാ.
കിളികൾക്ക് ഇരുമ്പിൻ്റെ കൂടായതുകൊണ്ട് ചൂടൊന്നും ഏൽക്കാതിരിക്കാൻ വേണ്ടിയിട്ട് റൂഫിൻ്റെ മേലെ വള്ളിച്ചെടികളൊക്കെ പടർത്തിയിട്ടുണ്ട്. അതിൻ്റെ മേലുള്ളൊരു ഫ്ലവറാണത്. അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. എന്തോ ഒരു വള്ളിച്ചെടിയാണ്. അതിൻ്റെ മേലെ ഉണ്ടായൊരു ഫ്ലവറാണ്. നല്ല ഭംഗിയുള്ള യെല്ലോ ഫ്ലവർ. അതിന് ശേഷം ഈ വെള്ളത്തിൽ കളിച്ചിട്ട് ചെടിക്കൊക്കെ കൊണ്ടുപോയി വെള്ളം ഒഴിക്കാൻ പറഞ്ഞു. അപ്പോൾ അവിടെയുള്ള ഒരു ചെറിയൊരു പ്ലാവാണ്, ചട്ടിയിൽ കുഴിച്ചിട്ടുള്ള ചെറിയ പ്ലാവാണ്. അപ്പം അതിനൊക്കെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ നോക്കുമ്പം അവിടെ മുന്നിൽ കണ്ടോ കണിക്കൊന്ന ഉണ്ടായിട്ടുണ്ട്. വിഷുക്കാലൊക്കെ ആയില്ലേ, അങ്ങനെ നിറയെ കണിക്കൊന്ന ഉണ്ടായിട്ടുണ്ട്. ഞാനതൊക്കെ ഇങ്ങനെ നോട്ട് ചെയ്ത് എന്താ വെച്ചാൽ ഒരു പ്ലാനുണ്ട്. കണിക്കൊന്നേൻ്റെ കൺസെപ്റ്റിലൊരു കാര്യം ചെയ്യാനുണ്ട്. ഇതാണ് അവരുടെ വീട്. ആ അപ്പുറത്തേക്കുള്ള ബ്ലൂ കളറിൽ കണ്ട ആ ഭാഗത്തേക്കാണ് മെസ് ഹൗസ് ഉള്ളത്. ഇതാണ് അവരുടെ വീട്. സിറ്റ് ഔട്ടിലിരിക്കുന്നത് അച്ഛനാണ് കേട്ടോ. അങ്ങനെ ഞാൻ വീഡിയോ അങ്ങനെ എടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഏട്ടൻ പറഞ്ഞ പുതിയ രണ്ട് ബേർഡ്സ് ഉണ്ട്, അതിനെ കണ്ടില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ഞാനിങ്ങനെ പോയി നോക്കും. അപ്പോൾ രണ്ട് വൈറ്റ് കളറിലുള്ള നല്ല ഭംഗിയുള്ള ബേർഡ്സ്. പക്ഷേ ബേർഡ്സിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നല്ല ഭംഗിയുണ്ട് കാണാൻ.
ബദാമൊക്കെ കഴിക്കായിരുന്നു. അപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അത് പോയി കിളിക്ക് കൊടുക്കാൻ പറഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ കിളിക്ക് ബദാമൊക്കെ എടുത്ത് കൊടുത്തിട്ട് വരികയാണ്. അപ്പോൾ കുറച്ച് റൗണ്ട് അടിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വണ്ടിയിൽ പോകുന്ന മാതിരി റൗണ്ടൊക്കെ അടിച്ച് ഇങ്ങനെ കളിക്കുക. അപ്പോൾ ഏകദേശം ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാനുള്ള സമയമായി. അങ്ങനെ ഞങ്ങൾ തിരിച്ച് നമ്മളെ വീട്ടിലെത്തി. അപ്പോൾ പിന്നെയും ദാദനെ വെറുതെ വിട്ടില്ല, സൈക്കിൾ എടുത്തിട്ട് ഓടിച്ച് നടക്കാൻ പറഞ്ഞ്. അങ്ങനെ സൈക്കിളായിട്ട് കുറേ റൗണ്ട് ചെയ്ത് സൈക്കിൾ വാങ്ങിച്ചിട്ട് കുറേ കാലമായി. അപ്പോൾ ഇതുപോലെ ഉന്തി കൊടുത്തിട്ട് പോവുമായിരുന്നു. അപ്പോൾ ഇപ്പം ഇന്ന് ആദ്യമായിട്ടാണ് ഈ പെഡലിൽ കാല് വെച്ചിങ്ങനെ ഓടിക്കുന്നത് ഞങ്ങൾ തന്നെ കാണുന്നത്. വേറൊന്നുമല്ല, കാല് ഇതുവരെ എത്തൂലായിരുന്നു. അപ്പോൾ പിന്നെ കുറേ ആയിട്ട് ഈ സൈക്കിൾ ഉപയോഗിച്ചിട്ടുമില്ല. അപ്പോൾ ഇപ്പോൾ ഉപയോഗിക്കുമ്പോഴാണ് കാലൊക്കെ എത്താൻ തുടങ്ങി എന്നുള്ളത് തന്നെ കാണുന്നത്. ഹോസ്പിറ്റലിൽ പോയ വിശേഷം ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല. അത് ഒരു പ്രത്യേക വിശേഷം തന്നെയാണ്, ഞാൻ പറഞ്ഞു തരാം. അപ്പം ലാസ്റ്റ് ഫെബ്രുവരിയിലാണ് കറക്റ്റ് എനിക്കുള്ളൊരു മെഡിസിൻ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ അത് തരുമ്പോൾ അവർ പറഞ്ഞിരുന്നു എക്സ്പെൻസീവാണ്. അപ്പം അതിൻ്റെ റേറ്റ് നോക്കുമ്പോൾ മന്ത്ലി 4000 വരും ഒരു മെഡിസിന്. അത് മോർണിംഗ് ആൻഡ് നൈറ്റ് കഴിക്കാനുള്ളതാണ്. അപ്പോൾ ആ 4000 നോക്കുമ്പോൾ നമുക്കതൊരു എക്സ്പെൻസീവായി തോന്നി. അപ്പോൾ 1 മന്ത് കഴിഞ്ഞിട്ട് കൺസൾട്ടേഷൻ വന്നത് മിസ്സായി. അങ്ങനെ 31st നമ്മൾ ഇന്നലെ പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഏതൊരു അസുഖം വന്നാലും ആ മെഡിസിൻ സ്റ്റോപ്പ് ചെയ്യേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് ഇനി അത് ഇഞ്ചക്ഷനിലേക്ക് ചേഞ്ച് ചെയ്യാണ്, അതും എക്സ്പെൻസീവ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് ഈ 4000 തന്നെ മന്ത്ലി എക്സ്പെൻസീവ് എന്ന് ആയിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുക. അപ്പോൾ ഇത് ഇപ്പം എങ്ങനെയാണ് ഇഞ്ചക്ഷൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ ഡോക്ടർ പ്രിസ്ക്രിപ്ഷനൊക്കെ തന്നു. അപ്പം നോക്കുമ്പം മന്ത്ലി 2 ഇഞ്ചക്ഷനാണ്, അത് കണ്ടിന്യൂ ചെയ്ത് പോകാനാണ് പറഞ്ഞത്. 2 വീക്സ് കൂടുന്നതിനനുസരിച്ചിട്ടാണ് ഓരോ ഇഞ്ചക്ഷൻ വരിക, മന്ത്ലി 2 എണ്ണം. അപ്പോൾ അതിൽ ഒരു ഇഞ്ചക്ഷൻ്റെ പ്രൈസാണ് 25,000. അപ്പം മന്ത്ലി 2 ഇഞ്ചക്ഷൻ എടുക്കുമ്പോഴേക്ക് 50,000. 50,000 മന്ത്ലി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് എക്സ്പെൻസീവാണ്, വളരെ എക്സ്പെൻസീവാണ്, നമുക്ക് ഒരിക്കലും അഫോർഡബിൾ അല്ല. അപ്പം എന്താണ് നമ്മൾ അതിനുള്ള ഓപ്ഷൻ എന്ന് നമുക്കറിയില്ല. അപ്പം അതിൽ നമുക്ക് ഇപ്പോൾ ഒരു സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. അത് റേറ്റ് കുറച്ച് തരുന്ന ഒരു ആളെ നമ്മൾ മീറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് വേറൊരു സ്കീം പ്രകാരം നമുക്കവർ റേറ്റ് കുറച്ചൊരു 5500 റേഞ്ചിൽ, അതായത് ഒരു മെഡിസിൻ ഒരു ഇഞ്ചക്ഷന്, അതായത് മന്ത്ലി അതൊരു അറൗണ്ട് 12,000 ആ റേഞ്ചിൽ. അപ്പോൾ 50,000 നിന്ന് നമുക്ക് 12,000-ലേക്ക് വരിക എന്ന് പറയുമ്പോൾ അതൊരു ആശ്വാസമാണ്. എന്നാലും എക്സ്പെൻസീവാണ്. പക്ഷെ അത് കേട്ടത് മുതൽ വളരെ ടെൻഷനായിപ്പോയി. ഇങ്ങനെ ഒരു ഇത് അവസ്ഥ വരുമോ എന്നുള്ളത് വെച്ചാൽ അറിയില്ല. എങ്ങനെയാ അത്, എന്താ പറയുക, കേട്ടത് മുതൽ മൈൻഡ് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലായിരുന്നു കഴിഞ്ഞ ദിവസം. ഇപ്പോഴും അത് റിക്കവർ ആകാൻ പറ്റില്ല. പക്ഷെ എന്നാലും എമൗണ്ട് കുറച്ച് കിട്ടുന്നൊരു ഓപ്ഷൻ കിട്ടിയല്ലോ എന്നുള്ളൊരു ആശ്വാസത്തിൽ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊരു വല്ലാത്തൊരു വിശേഷമാണല്ലേ. ഇനി അത് മേക്കപ്പ് ചെയ്ത് പോണം. അത് എങ്കിലേ ഒരു ആശ്വാസം നമുക്ക് ആരോഗ്യ നമ്മളെ ഒരു ഹെൽത്തിന് ഉണ്ടാവുള്ളൂ. ഹെൽത്ത്. അപ്പം ഈ ഒരു ഇത്ര മാത്രമേ ഉള്ളൂ പറയാൻ. ഈ ഒരു ഇൻജക്ഷൻ്റെ കാര്യം അത് എടുത്തിട്ടില്ല. അത് ഓർഡർ ചെയ്ത് സാധനം നമുക്ക് കൊറിയർ ചെയ്ത് വരണം. അപ്പം ഞാനത് ഓർഡർ ചെയ്തിട്ടുണ്ട്. ഒരു അവർ പറഞ്ഞത് ഒരു 2 വീക്സ്, 2 വീക്സ് അല്ല, സോറി, 2 ഡേയ്സിൻ്റെ ഉള്ളിൽ അവർ നമ്മളെ അഡ്രസ്സിലേക്ക് കൊറിയർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ കോണ്ടാക്ട് ചെയ്ത് എല്ലാം സംസാരിച്ച് അവർ 2 ഡേയ്സിൻ്റെ ഉള്ളിൽ നമുക്ക് കൊറിയർ ചെയ്ത് തരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്ത് കിട്ടിയതിന് ശേഷം ഇനി ഇഞ്ചക്ഷൻ എടുക്കണം. ആദ്യം അമ്മേൻ്റെ അടുത്തൊന്നും പറയണ്ടെന്ന് വിചാരിച്ച്, പിന്നെ ഫോൺ ചെയ്ത് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു അതിൻ്റെ എമൗണ്ട് കേട്ടാൽ ഞെട്ടിപ്പോവും, ഞെട്ടിപ്പോവല്ല ചിലപ്പോൾ ബോധം കെട്ട് വീഴുമെന്ന്. അപ്പം അമ്മ പറഞ്ഞു എന്താ 250 ആണോ? ഞാനല്ല. 500 ആണോ? അമ്മ പറഞ്ഞല്ല, അത് 25-50,000 ആണോ. അത് കേട്ടത് പിന്നെ സ്റ്റക്കായി. ഇത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ കാണും വരെ ബൈ ഫ്രം Nikhitha Rabil. ഒരു മിനിറ്റ്. ഇപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.